Weekend episode ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ് വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഇത്തവണത്തെ സീസൺ സിക്സിലുള്ള വീക്കെൻഡ് എപ്പിസോഡിലുള്ള പുള്ളി അദ്ദേഹത്തിന്റെ അപ്രോച്ച് is entirely different ആണ്. പട്ടപ്പട്ടയെന്ന് പറഞ്ഞാൽ ആണി അടിക്കുന്നുണ്ട്, ആളെ പുറത്തുനിന്ന് വന്നിട്ട് പണിഷ്മെന്റും കൊടുക്കുന്നുണ്ട്. സോ ഇത്തവണ eviction one or more than you know എത്ര ആളുകൾ വേണമെങ്കിലും ആവാം. അത് മാത്രമല്ല Sijo ന്റെ എൻട്രിയും ഞാൻ വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് കുറച്ചായില്ലേ, വിഷു കഴിയുമ്പോഴേക്കും കയറേണ്ട സമയമായി, അതിന്റെ ഇപ്പോൾ കയറേണ്ട ടൈമുമാണ്. Saranya as a contestant content creations അവിടെ കൊടുക്കുന്നുണ്ടെങ്കിലും കുറച്ചൊരു ഷാഡോയിലാണ് നിൽക്കുന്നത്. പക്ഷെ പുള്ളി പുള്ളിയുടേതായ ഗെയിം ടാസ്കും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ജാൻമണിയാണ് ഏറ്റവും കൂടുതൽ ക്രൂഷ്യൽ സ്റ്റേജിൽ നിൽക്കുന്നത്. ഇൻഡയറക്ട്ലി പോളിംഗ് റിപ്പോർട്ട് വെച്ച് നോക്കുമ്പോൾ ജാൻമണി ഭയങ്കര ബാക്ക് ഓഫ് ആണ്. അത് മാത്രമല്ല തേർഡ് ക്ലാസ്സിന്റെ ഇഷ്യൂ, പ്രാക്ക്, നോറോട് ചോദിക്കുന്നുണ്ട് നീ ആരാ നിന്റെ വിചാരം എന്ന്. ആൻഡ് ബിസിനസ് ക്ലാസ്സിൽ wow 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 so much of ego professionist, അങ്ങനെ വല്ലാത്ത ഒരു ടോക്ക് വന്നുകൊണ്ട് തന്നെ മിക്കവാറും ജാൻമണി എവിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം ആകെ പറയുകയാണെന്നുണ്ടെങ്കിൽ. കാരണം പല സിറ്റുവേഷനിലും ലൈക്ക് പിന്നെ ഭാഷ എനിക്ക് സത്യം ഞാൻ ഞാൻ കളിയാക്കുന്നല്ല, എനിക്ക് ഞാൻ ഇങ്ങനെ ഇരിക്കാറുണ്ട്. ഈവൻ ഞാൻ വീട്ടിലും ചോദിക്കാറുണ്ട് എന്താണ് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ I respect because ഇതൊരു മലയാളം ഷോ ആയതുകൊണ്ട് തന്നെ എനിക്ക് മലയാളം പറയാൻ അറിയില്ല, അല്ലെങ്കിൽ എൻ്റെ മലയാളം മനസ്സിലാവില്ല എന്ന് വിചാരിച്ച് വേണമെങ്കിൽ ഫുൾ ഇംഗ്ലീഷിൽ സംസാരിക്കാം. ബട്ട് she tried maximum മലയാളത്തിൽ സംസാരിക്കണം. അത് മനസ്സിലാവുന്നില്ല എന്നുള്ളത് വേറൊരു വിഷയമാണ്. എന്നാലും ആശാത്തി മനസ്സിലാവുന്നില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മലയാളത്തിൽ സംസാരിക്കുന്ന ഒരു പ്ലസ് പോയിന്റ് ആണ്. പക്ഷേ as a transgender, as a as a struggler ആൾക്ക് കുറേ മെസ്സേജസ് പുറത്തേക്ക് കൊടുക്കായിരുന്നു. അത് കൊടുക്കാതെ കഷ്ടപ്പെട്ട് വന്നുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സംഭവമാണ്, so I have the right to show my own attitude, my own dirty ego, അങ്ങനത്തെ കുറേ സംഭവങ്ങളും മെസ്സേജസ് ഒന്നും കൊടുക്കാതെ ഇൻഡയറക്ട്ലി ഇതേപോലത്തെ വൃത്തികെട്ട ഒരു ഈഗോയിസ്റ്റ് ക്യാരക്ടർ മെസ്സേജ് പുറത്തേക്ക് കൊടുത്തോണ്ട് തന്നെ ഓഫ് കോഴ്സ് അത് നമുക്ക് അക്സെപ്റ്റബിൾ അല്ല. സോ ആശാത്തി വീട്ടിൽ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവര് രണ്ടുപേരിൽ ശരണ്യ എനിക്ക് ഭയങ്കര ലോ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ എന്നാലും കുറച്ച് ഹൈപ്പിൽ ജാൻമണി പോകാനാണ് ചാൻസ് ഉള്ളത്. നമുക്ക് എന്തായാലും നോക്കാം. അത് മാത്രമല്ല വിഷു വരികയാണ്, നല്ലൊരു വിഷു എത്തി, പടക്കത്തിന്റെയും കണിക്കൊന്ന ഒരുക്കത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിലും അങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ടാവും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Good vibes.